ഇന്ന് വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്ക് പുതിയൊരു ഇടയനെ കൂടി ലഭിച്ചിരിക്കുകയാണ്. ആ പ്രഖ്യാപനത്തെക്കുറിച്ചും തുടർന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അങ്ങേക്ക് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
കൊച്ചി രൂപതയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം കൊച്ചി രൂപതയ്ക്ക് 36-ാമത്തെ മെത്രാൻ ലഭിച്ചിരിക്കുന്നു. തദ്ദേശീയനായ നാലാമത്തെ മെത്രാനെ ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. Right reverend doctor Antony കാട്ടിപ്പറമ്പിലാണ് പുതിയ മെത്രാൻ. അപ്പൊ ഇന്ന് 3:30 ഇന്ത്യൻ സമയം 3:30. അതേസമയം തന്നെ വത്തിക്കാനിലെ ആഞ്ചലൂസ് പ്രേയർ നടക്കുന്നതോടൊപ്പം വത്തിക്കാനിലും പ്രഖ്യാപിച്ചു. വത്തിക്കാൻ ലോക്കൽ സമയം 12 മണിക്കാണ്. ആ സമയം 3:30 ഇവിടെയും പ്രഖ്യാപിക്കപ്പെട്ടു. തുടർന്ന് ഇവിടെ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ റൈറ്റ് റെവറൻ ജെയിംസ് ആനാപറമ്പിൽ പിതാവാണ് ഈ പ്രഖ്യാപനം റോമിൽ നടത്തിയ അതേ സമയത്ത് തന്നെ ഇവിടെയും നടത്തിയത്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് 3:30 തന്നെ രൂപത ദേവാലയത്തിലെ രൂപതയുടെ ആസ്ഥാന കേന്ദ്രത്തെ ഫോർട്ട് കൊച്ചിയിലെ ബിഷപ്സ് ചാപ്പലിൽ എല്ലാവരും ഒരുമിച്ച് കൂടി, വൈദികരും സന്യസ്തരും അൽമായരും എല്ലാവരും ഒരുമിച്ച് കൂടി അഭിവന്ദ്യ ജെയിംസ് ആനാപറമ്പിൽ പിതാവ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഈ പ്രഖ്യാപനം റോമിൽ അതേ സമയത്ത് തന്നെ ഇവിടെയും പ്രഖ്യാപിച്ചു. പുതിയ മെത്രാനെ പ്രഖ്യാപിച്ചു. തുടർന്ന് സ്ഥാനചിഹ്നങ്ങളായ സാഷ് അഥവാ ഫാഷ എന്ന് പറയുന്ന അരപ്പട്ട ധരിപ്പിച്ചു. ഒപ്പം തന്നെ സ്കൾ ക്യാപ്പും ധരിപ്പിച്ചു. വിവിധ മെത്രാന്മാരുണ്ടായിരുന്നു. മുൻ മെത്രാനായ ജോസഫ് കരിയിൽ പിതാവുണ്ടായിരുന്നു. ഒപ്പം തന്നെ archbishop Varapuzha archbishop Joy പിതാവുണ്ടായിരുന്നു. കൂടാതെ അംബ്രോസ് പിതാവും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്നാണ് പിതാവിനെ ഈ പുതിയ സ്ഥാനത്തിലേക്ക് സ്വീകരിച്ചത്. അപ്പോ സാഷ് എന്ന് പറയുന്നത് അതോറിറ്റിയുടെയും ക്രിസ്തുവിന്റെ രക്തത്തിന്റെയും പ്രതീകമാണ്. അപ്പോ അതാണ് സാഷായിട്ട് ധരിപ്പിക്കുന്നത്. ഒപ്പം സ്കൾ ക്യാപ്പ് എന്ന് പറയുന്നത് എപ്പിസ്കോപ്പൽ പദവിയുടെ ചിഹ്നമാണ്. പർപ്പിൾ കളറാണ് മെത്രാന്മാർക്ക് നൽകുന്നത്. റെഡ് കളർ കാർദിനാൾമാർക്കാണ്, വൈറ്റ് കളറ് പോപ്പിനാണ്. അപ്പൊ ഇവിടെ ഇന്ന് പർപ്പിൾ കളറിലുള്ള സ്ഥാനചിഹ്നമാണ് സ്കൾ ക്യാപ്പായിട്ട് ധരിച്ചിരിക്കുന്നത്. അത് കമ്പാഷനേറ്റ് ഷെപ്പേർഡ് എന്നുള്ളതിന്റെ ഒരു പ്രതീകം കൂടിയാണ്. അതാണ് ഈ സ്കൾ ക്യാപ്പായിട്ട് ധരിച്ചിരിക്കുന്നത്. കൊച്ചി രൂപതയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നാലാമത്തെ തദ്ദേശീയ മെത്രാൻ, ഒപ്പം കൊച്ചി രൂപതയുടെ ഭാരതത്തിലെ രണ്ടാമത്തെ രൂപതയായ കൊച്ചിക്ക് 36-ാമത്തെ മെത്രാന് ലഭിച്ചിരിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായും വളരെ വൈകാരികമായ പ്രസംഗമായിരുന്നു മെത്രാൻ്റെ ഇന്ന് നമുക്ക് കേൾക്കാൻ ഇടയായത്. തൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇത് ഒരു ഫോൺ വിളി, ഒരു ഫോൺ സന്ദേശം കിട്ടിയപ്പോൾ വല്ലാതെ മനസ്സ് നിറഞ്ഞു പോയി. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ ഉണ്ടായിരുന്നു. വളരെ വൈകാരികമായ ഒരു മുഹൂർത്തം തന്നെയായിരുന്നില്ലേ?
അതെ അതെ, കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എളിമയും സന്തോഷവുമുള്ള ഒരു വൈദികനാണ്. ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ. എളിമയോടും ആരെ കണ്ടാലും പുഞ്ചിരിക്കുന്ന മുഖത്തോടും കരുണയോടും കൂടിയാണ് എല്ലാവരോടും അദ്ദേഹം പെരുമാറുന്നതും സംസാരിക്കുന്നതും. പ്രത്യേകിച്ച് ഇവിടെ കൂരിയയിൽ അദ്ദേഹം ഇവിടെ എപ്പിസ്കോപ്പൽ വികാരിയായിരുന്നു. അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ വികാർ, ഇവിടെയുള്ള കോടതിയുടെ ജുഡീഷ്യൽ വികാറാണ്. ഇപ്പോൾ വരുന്ന ഈ കുടുംബ സംബന്ധമായ കേസുകളുമായിട്ട് വരുന്നവരോട് ഒത്തിരി കരുണയോടുകൂടിയാണ് അദ്ദേഹം പെരുമാറുന്നത്. ഇപ്പോ കുടുംബത്തോടുള്ള പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കുന്ന നല്ലൊരു ഇടയനാണ്. ചിരിച്ച മുഖവുമായി എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു നല്ല ഇടയനാണ്. ഏറെ പ്രത്യേകിച്ച് ഒരു എളിമയുള്ള ഒരു ഇടയനെയാണ് കൊച്ചിക്ക് ലഭിച്ചിരിക്കുന്നത്. ഏറെ സന്തോഷം നൽകുന്നു. ദൈവജനത്തിനും ഞങ്ങളുടെ രൂപതയിൽ എല്ലാ വൈദികരും സംതൃപ്തരാണ്, സന്തോഷവാന്മാരാണ്. അദ്ദേഹത്തിന് ഞങ്ങൾക്ക് മെത്രാനായി ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു.